സ്റ്റഫ് ചെയ്തെടുത്തതും സിന്തറ്റിക്കിൽ നിർമ്മിച്ചതുമായ മൃഗങ്ങളാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗം മനോഹരമാക്കുന്നത്. ഗ്രാമീണ ഗായകനും അയാളുടെ സംഗീതത്തിനനുസരിച്ചാടുന്ന പശുവും പന്നിയും ആടും കുതിരയും കോഴിയും ചെമ്മരിയാടും ഒക്കെയാണ് ഇതിനുള്ളിലെ ആകർഷണീയത. മൃഗങ്ങളെല്ലാം ചലിക്കുന്നവ തന്നെ. റെസ്റ്റോറൻറ്റിൽ കയറിയ എനിക്ക് ചുറ്റും മൃഗങ്ങളുടെ കൂട്ടം. എല്ലാ ജീവികളും അവരവരുടെ ശബ്ദം കേൾപ്പിക്കുന്നുണ്ട്. ഇവിടെ പൂവൻ കോഴിയും കൂട്ടരും തലയാട്ടിയും അങ്കവാലിളക്കിയും രസിക്കുകയാണ്. പുറത്തുനിന്നും തല മാത്രം ഉള്ളിലേക്കിട്ട് നോക്കുകയാണ് ഒരു കുതിര. ഇപ്പോൾ പശുവും ചെമ്മരിയാടുമെല്ലാം ശബ്ദത്തോടൊപ്പം തലയിളക്കി തുടങ്ങി. റെസ്റ്റോറൻറ്റിൽ കയറുന്ന ഏതൊരാൾക്കും സ്വന്തം വീട്ടിൽ നിൽക്കുന്ന അനുഭവമേ ഉണ്ടാകൂ. മേശപ്പുറത്ത് ശീതളപാനീയങ്ങൾ നിരന്നു. ഒരു സ്വിറ്റ്സർലൻഡുകാരി ഗ്ലാസുകളിലേക്ക് ബിയർ പകരുകയാണ്. ആദ്യം ഒഴിച്ചത് പത നിറഞ്ഞതുകൊണ്ട് അവൾ അത് താഴേക്കൊഴിച്ച ശേഷം വളരെ ശ്രദ്ധാപൂർവം അടുത്ത ഗ്ലാസ്സിൽ ബിയർ പകർന്നു. കസ്റ്റമറിന് നല്ലത് തന്നെ നൽകണമെന്ന നിർബന്ധമായിരിക്കാം ഇവരെ ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. തൊട്ടടുത്തായി പ്രത്യേകതരം ചോക്ലേറ്റ് ഉണ്ടാക്കുകയാണ്. സ്കോൺബ്യൂളിലെ ചോക്ലേറ്റുകൾ രുചിഭേദങ്ങളിൽ പ്രശസ്തമാണ്. ഞാൻ അടുത്ത ടീമേക്കറിൽ നിന്നും ഒരു കപ്പ് കാപ്പിയുമെടുത്തു കുടിച്ച് പതിയെ പുറത്തേക്കിറങ്ങി. സ്കോൺബ്യൂളിൻ്റെ പരിസര കാഴ്ചകൾ കാണുകയാണ് എൻ്റെ ലക്ഷ്യം. സൂര്യൻ എവിടെയാണെന്ന് കാണാനില്ലെങ്കിലും അവിടെവിടെയായി സൂര്യപ്രകാശം വന്ന് വീഴുന്നുണ്ട്. നീലാകാശവും പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും ഫ്രെയിമിലാക്കാൻ ഒരു പ്രത്യേക സുഖമുണ്ട്. അത് മനസ്സിനെ കൂടുതൽ കൂടുതൽ സന്തോഷഭരിതമാക്കിക്കൊണ്ടേയിരുന്നു.
അങ്ങകലെ താഴ്വരയിൽ പശുക്കൾ മേഞ്ഞു നടക്കുന്നു. സ്വിറ്റ്സർലൻഡിലെ പശുക്കൾ ലോകപ്രശസ്തമാണ്. സ്വിസ് ബ്രൗൺ എന്ന ഇനം പശുവിന് നമ്മുടെ നാട്ടിലും ഏറെ പ്രചാരമുണ്ട്. പാലുൽപാദനത്തിലെ വർധനവാണ് സ്വിസ് പശുക്കളെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കാൻ കാരണം. ഹേമന്തകാലത്ത് പശുക്കളുമായി ബന്ധപ്പെട്ട ഒരു ഉത്സവം തന്നെ സ്വിറ്റ്സർലൻഡിലുണ്ട്. പശുക്കളെ നന്നായി അണിയിച്ചൊരുക്കി പ്രദർശിപ്പിക്കുക, അവയുടെ ഘോഷയാത്ര നടത്തുക, രാജ്യത്തെ ഏറ്റവും മനോഹരമായ പശുവിനെ കണ്ടെത്തുക എന്നിവയാണ് ഈ ആഘോഷത്തിൻ്റെ പ്രത്യേകത. പശുക്കളെ അമ്മയെപ്പോലെ കാണുന്ന ഭാരതത്തിൻ്റെ പാരമ്പര്യം സ്വിറ്റ്സർലൻഡിനുമുണ്ട്. പരിസര കാഴ്ചകൾക്കായി എത്തുന്നവർക്ക് സ്കോൺബ്യൂളിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ട സമയം എത്രയെന്ന് കാണിക്കുന്ന ഒരു ബോർഡ് അവിടെ നാട്ടിയിരുന്നു. ബൈസ്റ്റൈൻ ഫ്രാവിലേക്ക് 15 മിനിറ്റ്, ജാൻസിമാറ്റിലേക്ക് 1 മണിക്കൂർ 10 മിനിറ്റ്, സൊറൈൻബർഗിലേക്ക് 2 മണിക്കൂർ 30 മിനിറ്റ് എന്നിങ്ങനെ 17ഓളം സ്ഥലങ്ങളിലേക്ക് എത്താനുള്ള സമയം ബോർഡിൽ കണ്ടു. സാധാരണ രീതിയിൽ എല്ലായിടത്തും ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിന് കിലോമീറ്ററായോ മൈലായോ ആണ് ബോർഡിൽ രേഖപ്പെടുത്താറ്. എങ്കിൽ സ്വിറ്റ്സർലൻഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് സമയമാണ്. ഇതിൻ്റെ അർത്ഥം റോഡിൽ യാത്ര തുടങ്ങിയാൽ മറ്റ് തടസ്സങ്ങളൊന്നും കാണില്ല എന്നാണ്. റോഡിൻ്റെ നിലവാരത്തെയും ട്രാഫിക് സംവിധാനത്തെയും നമ്മൾ അഭിനന്ദിക്കണം. മഞ്ഞിൻ്റെ തണുപ്പായതിനാലാകണം എങ്ങും പൂക്കൾ തന്നെ. അവയുടെയെല്ലാം നിറഭംഗി എൻ്റെ ക്യാമറയ്ക്കും പരന്നൊഴുകുന്ന അവയുടെ സുഗന്ധം എനിക്കും ഒരുപോലെ സന്തോഷം പകർന്നുകൊണ്ടിരുന്നു. നാലു ഭാഗത്തെയും പ്രകൃതിസുന്ദരമായ ദൃശ്യങ്ങൾ ഞാൻ ക്യാമറയിലാക്കുന്ന തിരക്കിലായിരുന്നു. പ്രകൃതി സൗന്ദര്യം വാരിക്കോരി നൽകിയപ്പോൾ ദൈവം സ്വിറ്റ്സർലൻഡിന് സൗന്ദര്യം കൂടുതൽ നൽകിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം എവിടേക്ക് ക്യാമറ തിരിച്ചാലും അതെല്ലാം നല്ല ഫ്രെയിമുകൾ തന്നെ. ഒന്നും ഒഴിവാക്കാനേ കഴിയുന്നില്ല. പുഴയും പച്ചപ്പാർന്ന കുന്നുകളും മഞ്ഞു പുതച്ച മലകളും കുഞ്ഞു കുഞ്ഞു പൂക്കൾ നിറഞ്ഞ പുൽമേടുകളും എല്ലാം ഒത്തുചേർന്ന കാഴ്ച സ്വിറ്റ്സർലൻഡിന് മാത്രം സ്വന്തം. പല സ്ഥലങ്ങളിൽ ക്യാമറ വച്ചും എപ്പോഴും ഒറ്റയ്ക്ക് വീഡിയോയും ഫോട്ടോയും എടുത്തും നടക്കുന്ന എൻ്റെ അടുത്ത് വന്ന് യാത്രാസംഘത്തിലെ ഒരു പെൺകുട്ടി അവളുടെ ക്യാമറയിൽ കുറച്ച് ഷോട്ടുകൾ എടുത്തു കൊടുക്കാമോ എന്ന് ആവശ്യപ്പെട്ടു. എടുത്തു കൊടുക്കുകയാണെങ്കിൽ എൻ്റെയും കുറേ നല്ല ചിത്രങ്ങൾ അവൾ എടുത്തു തരാമെന്നും പറഞ്ഞു. ഞാൻ സമ്മതിച്ചു. അവരുടെ ക്യാമറ വാങ്ങി എനിക്കറിയാവുന്ന രീതിയിൽ കുറേ നല്ല ചിത്രങ്ങളെടുത്തു. അത് കഴിഞ്ഞ് എൻ്റെ ക്യാമറ അവർ വാങ്ങി എന്നെ പോസ് ചെയ്യിപ്പിച്ച് ചിത്രങ്ങളെടുക്കാൻ തുടങ്ങി. എന്നെ ഇരുത്തിയും നിർത്തിയും ഉയരത്തിൽ ചാടിച്ചും പ്രൊഫഷണൽ രീതിയിൽ തന്നെ ചിത്രങ്ങളെടുക്കാൻ തുടങ്ങി. ഞാൻ അതിശയിച്ചു പോയി. എൻ്റെ നല്ല കുറേ ചിത്രങ്ങൾ അങ്ങനെ എനിക്ക് കിട്ടി. കൂടെയുള്ളവർ നമ്മളേക്കാൾ മിടുക്കരാണെന്ന് എപ്പോഴും ഒരു ചിന്ത വേണമെന്ന് ഞാൻ മനസ്സിനോട് പറഞ്ഞു.
തണുപ്പ് അസഹ്യമായതോടെ ക്യാമറയിലെ റെക്കോർഡിംഗ് ബട്ടണുകൾ നന്നായി പ്രവർത്തിപ്പിക്കാൻ കഴിയാതെയായി. ഇത് മഞ്ഞ് മൂടിയ രാജ്യത്തെത്തുന്ന എല്ലാ ഫോട്ടോഗ്രാഫർമാരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ക്യാമറയിലെ ഓഫ് ഓൺ ബട്ടണുകൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പ്രവർത്തിക്കുകയില്ല. മഞ്ഞും തണുപ്പും നിമിത്തം വിരലുകൾ കൃത്യമായി മടങ്ങി നിവരാത്തതാണ് ഇതിന് കാരണം. ശരീരമൊന്ന് വാമപ്പ് ചെയ്യണം. എന്താണ് മാർഗമെന്ന് ആലോചിക്കുന്നതിനിടെ കുന്നിൻ മുകളിലായി കുട്ടികളുടെ ചില കളിക്കോപ്പുകൾ കണ്ടു. അതിൽ കയറി നോക്കുക തന്നെ. ശരീരം ഒന്ന് ചൂടാകട്ടെ എന്ന് കരുതി അല്പമൊന്ന് ഓടി നോക്കി. തിരിച്ച് റെസ്റ്റോറൻറ്റിലെത്തി ഉച്ചഭക്ഷണത്തിൻ്റെ വിഭവങ്ങൾ ചോദിച്ചറിഞ്ഞ് ബില്ലും വാങ്ങി. ഇന്ത്യൻ വിഭവങ്ങളും ഇവിടെ കിട്ടുമെന്നറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. സ്വാദിഷ്ടമായ ആഹാര സാധനങ്ങൾ ഓരോന്നിൽ നിന്നും കുറേശ്ശെ ഞാനെടുത്തു. കൂട്ടത്തിൽ ചപ്പാത്തിയും ചിക്കനുമുണ്ട്. എല്ലാം നല്ല ആവി പറക്കുന്ന ആഹാരങ്ങൾ തന്നെ. ഇപ്പോൾ തീൻമേശകൾ നിറഞ്ഞു. എല്ലാവരും ഭക്ഷണത്തിൻ്റെ തിരക്കിലാണ്. ഇത്രയും സ്വാദിഷ്ടമായ ഇന്ത്യൻ വിഭവങ്ങൾ ഉണ്ടാക്കിയ കുക്കിനെ കാണുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. ഞാൻ നേരെ കിച്ചണിലേക്ക് നടന്നു. മുംബൈക്കാരൻ പട്ടേലാണിത്. പട്ടേലാണ് സ്കോൺബ്യൂളിലെ ഇന്ത്യൻ ഫുഡിൻ്റെ ചീഫ് കുക്ക്. നല്ല ആഹാരം നൽകിയ പട്ടേലിന് എൻ്റെ വക അഭിനന്ദനവും ഞാൻ നൽകി. സ്കോൺബ്യൂളിൻ്റെ പിൻഭാഗത്ത് പോയി ഞാൻ ചില ഫോട്ടോകൾ വീണ്ടുമെടുത്തു. 2011 അടി ഉയരത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നതെന്നോർത്തപ്പോൾ എന്തെന്നില്ലാത്ത ഒരാവേശം. ഇത്രയും മുകളിലെത്തി ഹോട്ടൽ പണിത് ഇത്ര മനോഹരമാക്കാൻ അധികൃതരെ പ്രേരിപ്പിച്ച ഘടകമെന്താവാം? എൻ്റെ ചിന്ത അപ്പോഴും അതായിരുന്നു.
2011 അടി പൊക്കത്തിൽ അപകടം നിറഞ്ഞ പാതകളിലൂടെ യാത്ര കഴിഞ്ഞെത്തുന്നവർ, കുത്തനെയുള്ള പാറക്കെട്ടുകൾ പിന്നിട്ട് വരുന്നവർക്ക് ആഹാരം കഴിക്കാനായി മലമുകളിൽ ആകാശത്തിൽ തൊട്ടു തൊട്ടില്ല എന്ന പോലെ ഒരു റെസ്റ്റോറൻറ്റ് എല്ലാം കൂടി ഓർത്തപ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നി എൻ്റെ മനസ്സിൽ. ഒരുപക്ഷെ ഈ അനുഭൂതിയായിരിക്കാം ഇവർ ബിസിനസ്സാക്കി വളർത്തിയെടുത്തത്. എനിക്ക് തിരിച്ചിറങ്ങേണ്ട സമയമായി. കേബിൾ കാറുകൾ ഞങ്ങളെയും കാത്തുകിടക്കുന്നു. യാത്രക്കാർ കയറിയതോടെ കാറുകൾ വളരെ വേഗത്തിൽ ഓടിത്തുടങ്ങി. കുന്നിൻ മുകളിൽ നിന്നും താഴ്വരയിലേക്ക്. താഴെ വെള്ളാരം കല്ലുകൾക്കിടയിൽ ശരീരത്തിൽ വെള്ളപ്പുള്ളികൾ നിറഞ്ഞ ഒരു സ്വിസ് പശു മേഞ്ഞു നടക്കുന്നു. ഒന്നല്ല, അനവധിയുണ്ട്. ലോകത്തിൻ്റെ കാറ്റിൽ ഫീൽഡ് എന്നാണ് സ്വിറ്റ്സർലൻഡിനെ വിളിക്കുന്നത്. പശുക്കൾ ഇവർക്ക് വളർത്തുമൃഗങ്ങൾ മാത്രമല്ല, ആദരവിൻ്റെ പ്രതീകം കൂടിയാണ്. അകലെ താഴ്വരകളിൽ നിന്നും മഞ്ഞുമേഘങ്ങൾ പതിയെ വിട പറയുന്നു. തൊട്ടടുത്തായി കേബിൾ കാറുകൾ ഓരോന്നോരോന്നായി തിരിച്ചിറങ്ങി വന്നു നിന്നു. സഞ്ചാരികൾ കാറിൽ നിന്നും പെട്ടെന്ന് തന്നെ ഇറങ്ങി ഓടുകയാണ്. ഈ കൂടാരത്തിലൂടെയാണ് പുറത്തിറങ്ങി താഴേക്ക് നടക്കേണ്ടത്. എന്നാൽ എനിക്കൊരു എളുപ്പവഴി കിട്ടി. കേബിൾ കാറുകളുടെ സൂപ്പർവൈസർ എനിക്ക് ഉദ്യോഗസ്ഥർ മാത്രം പോകുന്ന വഴിയെ എളുപ്പത്തിൽ പോകാൻ അവസരം തന്നു. ഞാൻ സ്റ്റിൽ ക്യാമറയും മൂവി ക്യാമറയുമായി ഓടി നടക്കുന്നത് അദ്ദേഹം കണ്ടിരുന്നു. അതുകൊണ്ടായിരിക്കാം ആ സ്വിറ്റ്സർലൻഡുകാരൻ സ്നേഹത്തോടെ എന്നെ ആ ചെറിയ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുവന്നത്. അറിയാത്ത ആളിൻ്റെ സൗഹൃദം ആവശ്യമുള്ള സ്ഥലത്ത് കിട്ടുമ്പോഴാണ് അയാൾ ഒരു നല്ല സുഹൃത്തായി മാറുന്നതെന്ന് എനിക്ക് തോന്നി. എൻ്റെ സഹയാത്രികർ താഴെ റോഡിൽ കൂടി നടന്നു പോവുകയാണ്. ചിലർ കൈവീശി കാണിക്കുന്നുണ്ട്. അപരിചിതനായ എൻ്റെ സുഹൃത്ത് എന്നെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ഞാൻ ആ അവസരത്തിലും ഇടത് കൈയിൽ ക്യാമറ പിടിച്ച് ആ രംഗം പകർത്താനുള്ള ശ്രമത്തിലായിരുന്നു. താഴെയെത്തിയ എനിക്ക് ഏറെ ആശ്വാസവും സന്തോഷവും തോന്നി. മുകളിൽ കണ്ടതുപോലെ താഴെയും ഒരു തടിക്കഷ്ണത്തിൽ നിന്നും മരത്തൊട്ടിയിലേക്ക് വെള്ളം വീഴുന്ന കാഴ്ച. ശുദ്ധമായ തെളിനീർ മരത്തൊട്ടിയിൽ വീഴുന്ന ആ വെള്ളത്തിൽ നിന്നും ഒരു കൈക്കുമ്പിൽ വെള്ളം കോരിയെടുത്ത് മുഖം കഴുകി ക്ഷീണമകറ്റി ഞാൻ വീണ്ടും എൻ്റെ യാത്ര തുടർന്നു.